മുത്തപ്പനെ മനുഷ്യ നന്മയുടെ നിറകുടമായും സമൂഹത്തിന്റെ സ്വാന്തന ഔഷധമായും പരിഗണിച്ചു പോരുന്നവരാണല്ലോ നമ്മൾ. മനസ്സും ശരീരവും തളർന്ന ഭക്തന് 96 മഹാവ്യാധിക്ക് 108 ഔഷധങ്ങളായി ഞാൻ ഇടത്തും വലത്തും നിന്ന് വന്നോളാം, കാത്തോളാം, മുത്തപ്പനുണ്ട് എന്നും കൂടെ എന്നൊക്കെ വെറ്റില കൊടിയിട്ട് ലക്ഷണം നോക്കി ഉരിയാടി സ്വാന്തനം പകരുമ്പോൾ ആ മനസ്സിലുയരുന്ന ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമാണ്. മുത്തപ്പൻ കൂടെയുണ്ടെന്ന തിരിച്ചറിവിൽ ആ ഭക്തൻ നേടുന്നത് പുതു ജീവനാണ്. പള്ളിവേട്ട കഴിഞ്ഞാൽ പിന്നെ മുത്തപ്പൻ വെള്ളാട്ടത്തിലെ അടുത്ത ചടങ്ങ് വെറ്റിലയിട്ട് ലക്ഷണം പറഞ്ഞ് ഭക്തനെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഉരിയാട്ടുകളാണ്. ഉള്ളത് ഉരിയാടി പറഞ്ഞപ്പോൾ പൊട്ടിക്കരയുന്ന ഭക്തന്റെ കൂടെ നമ്മുടെ കണ്ണുകളും അറിയാതെ ഈറനണിയുന്നത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അനുഭവപ്പെട്ടേക്കാം. മുത്തപ്പൻ ചടങ്ങുകളുടെ അഞ്ചാം ഭാഗം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. പിന്നൊരു കാര്യം, നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ തന്ന് ഞങ്ങളെ നല്ലോണം ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്ന അപേക്ഷ കൂടിയുണ്ട്. അതുപോലെ തന്നെ മുത്തപ്പൻ ചടങ്ങുകളുടെ ആദ്യ ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം അതെല്ലാം നമ്മുടെ ചാനലിൽ ഉണ്ട്. അതെല്ലാം ഒന്ന് എല്ലാവരും കാണുക. അപ്പോൾ പിന്നെ താമ്പൂല പ്രശ്നത്തിലേക്കും ഉരിയാട്ടിലേക്കും.
പ്രിയാട്ട് ഭഗതന്മാരെ, പ്രിയാട്ട് പ്രിയാട്ട് ഭഗതന്മാരെ, പ്രിയാട്ട് പ്രിയാട്ട് ഭഗതന്മാരെ, ഇന്നത്തെ ദിനം ഭേദമായിട്ട് ഇന്നത്തെ ദിനം ഭേദമായിട്ട് മുന്താതവണ്ടേ മുത്തപ്പന്റെതായിരിക്കുന്ന വലിയ അനുഭവങ്ങളൊക്കെ ഇവിടെ ഈ തിരുമുറ്റം മുമ്പേതുമായിട്ട് ഇന്ന് പുത്തനല്ല അല്ലെ? എന്റെ ശ്രീപാദം വെച്ച ഭവനായത് ഈ ഭവനം എപ്പോഴാന്ന് മറന്നുപോയി. ഞാൻ വന്നതല്ലേ എവിടെയാ? എന്റെ പാദം വെച്ച ഭവനല്ലേ ഇത്? ഐശ്വര്യമുള്ളതായിരിക്കുന്ന ഭവനം തന്നെയാണ്. എങ്കിലും ഇന്നത്തെ ദിനം കാരകർമാദികൾ കൊണ്ടുകൂട്ടി അല്ലെ, കാരകർമ്മങ്ങൾ തുടക്കം കുറിച്ചത് എന്റെ പടയനാണ്. എന്റെ പടയൻ കത്തിച്ചിരിക്കുന്ന ദീപം ഇന്നലെ വരെ ആൾമടയനും ഇന്നെങ്ങനെയാണ് നാനാറ കാരകർമാദികൾ ചെയ്യുന്ന എന്റെ പടയനും കൂടിയാ. ഇല്ല, എവിടെയാ എന്റെ പടയൻ കത്തിച്ചിരിക്കുന്ന ദീപം അണഞ്ഞുപോയില്ല. പെടാവിളക്കന്റെ ദീപം കൊണ്ട് പ്രയാസം, മനസ്സിന്റെ പ്രയാസങ്ങൾ മാത്രമേ ഉള്ളൂ.
അത് പറയുമ്പോഴും ദീപം അഞ്ചിലും പഴിയാതെ കത്തിച്ചത് അഞ്ചും അഞ്ചു വഴിക്കാതെ മനസ്സും അങ്ങനെയാ. ചിന്ന ഭിന്നായി പോയോ മുത്തപ്പാന്നൊരു ചിന്ത മനസ്സുകൊണ്ട് ഒറ്റപ്പെടുത്തുന്നു. അതെന്റെ മക്കളെ ദൈവം ഞങ്ങളെ വെറുക്കല്ലേ എന്നൊരു പ്രാർത്ഥന. ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ. മക്കളില്ലേ കൊടുത്തു. ഇവരെ സന്തോഷം അല്ലേ, ഇവരെ ഭാവി അല്ലേ, ഇവരെ കാര്യത്തിലും എല്ലാരും പോകണം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലേ. ആ ഒരു ചഞ്ചലിപ്പ് ദീപം കൊണ്ട് ഞാൻ ഒരവധിയില്ലാത്തൊരു കണ്ണീര് ഒരുപാട് ദിനങ്ങൾ ഞാൻ എന്റെ മുത്തപ്പനില്ലേ, മുത്തപ്പനില്ലേ, ആരുമില്ലാന്നൊരു ചിന്ത എന്തിനാണ്? ഞാനുണ്ട് നിങ്ങൾക്ക് സന്തോഷത്തിനും നിങ്ങളെ സങ്കടത്തിനും സർവകാര്യത്തിലും ആരുണ്ട്? ആ രണ്ടാമത്തത് നാളികേരം അല്ലേ? എവിടെയാ നിമിത്തം? തെക്ക് വടക്ക. ഇത്ര കണ്ട് പ്രയത്നം ചെയ്യുമ്പോഴും മനസ്സിനൊരു സമാധാനേ ഇല്ല മുത്തപ്പ. തെക്ക് വടക്ക് ശരീരക്ഷതങ്ങളും ക്ഷീണതകൾ പോലും വന്നുപോയി ഓരോന്നോർത്തിട്ട് അല്ല, മനസ്സത്രയും ഉരുകിപ്പോയിട്ടുണ്ട് അല്ലേ? അല്ല തട്ടിത്തെറിച്ച് അല്ലേ വന്നു ചേരേണ്ടത് പോലും തട്ടിത്തെറിച്ച് പോയിട്ടുണ്ട് അല്ലേ? അന്തിമ നിമിത്തം താമൂലം ആദ്യമിട്ടിരിക്കുന്ന താമൂലം തന്നെ തെക്ക് വടക്ക അല്ലേ? തെക്ക് വടക്ക. തെക്ക് വടക്ക് വീണാൽ ആൾനാശം, അർദ്ധനാശം, അങ്ങനെ ഒരുപാട് നഷ്ടവഴികൾ നിങ്ങളെ അനുഭവത്തിലുണ്ടായി അല്ലേ? നിങ്ങൾക്ക് കിട്ടേണ്ടത് നേടേണ്ടതെല്ലാം അങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ട്. തോർക്കും തോറും സങ്കട. എനിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലേ? അതും കൂടി അങ്ങനെ ഇങ്ങനെ ആയിപ്പോയി മുത്തപ്പ. കഴിഞ്ഞതിനി ഓർക്കണ്ട, നഷ്ടപ്പെട്ടത് ഓർക്കണ്ട അല്ലേ?
എന്താ വീശിയ കാറ്റും പെയ്ത മഴയാ അല്ലേ? അത് കഴിഞ്ഞതാ. ഓർക്കണ്ടാന്ന് ചിന്തിക്കും തോറും അത് ഓർത്തു പോകും.
മുത്തപ്പൻ കൂടി ഇല്ലാണ്ട്
മുത്തപ്പൻ കൂടിയുണ്ടാ കേട്ടുവാ.
ഞാൻ പറഞ്ഞത് കേട്ടിട്ടില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞത് കേട്ടിട്ടില്ല.
എവിടെ എന്താണ് വേണ്ടേ? മുത്തപ്പൻ പരിഹാര വഴികളാണ് തരേണ്ടത് അല്ലെ? മനസ്സിന് ആശ്വാസമാണ് വേണ്ടത്. അതെന്റെ മക്കളിന് ഇപ്പോൾ പറഞ്ഞിട്ടാവുണ്ട്. ഇന്ന് മുത്തപ്പനെ കണ്ടിരുന്നേ ഉള്ളൂ അല്ലെ? എന്റെ ഭഗവാൻ എന്നെ മറന്നുപോയോന്ന് പോലും ചിന്തിച്ചു പോയി അല്ലേ? അതുകൊണ്ട് ഊണിലും ഉറക്കിലും എന്റെ ഈശ്വരനെ പ്രാർത്ഥന ചെയ്യുന്ന എനിക്കെന്താ മുത്തപ്പ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട് അല്ലേ? എങ്കിലും എന്താ രണ്ടാമത്തെ താമൂലം കൂട്ടു അല്ലെ? എവിടെയാ ഒരു പൂർണ്ണ ഫലങ്ങള് കണ്ടിട്ടില്ല. അന്തിമ താമൂലം അഗ്നികോണിലാ ഉണ്ടായി. ഭയന്ന മനസ്സ്, വെപ്രാള മനസ്സ്, ചിന്തനയോടുകൂടിയുള്ള മനസ്സേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാം ഒന്ന് ഭംഗിയാക്കണം. കഴിഞ്ഞത് വിപത്ത് അല്ലെ? കഴിഞ്ഞതെല്ലാം വിപത്തുകൾ. ഇനി വരേണ്ടത് സമ്പത്താണ്. നാളെ ഈ മക്കളെ കൊണ്ടുവരാൻ ഈശ്വരനുണ്ടോ? അവരെ ഒരു നല്ല വിധം അതെനിക്ക് ഭംഗിയിൽ കാണും. അതല്ലേ എന്റെ മക്കളെ എന്റെ ഗതി എന്റെ അനുഭവം ആക്കുന്നത് എന്റെ മക്കൾ. ആശ്വാസം ഈ ഭഗവാൻ തരും. എന്റെ മനസ്സ് അല്ലേ? എന്റെ ഭഗവാൻ കാണുന്നില്ലേ എന്ന് ചിന്തിക്കണ്ട, ഭഗവാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ മനസ്സറിയുന്നവർക്കല്ലേ അറിയൂ. അത് മുത്തപ്പൻ അറിയാം, മുത്തപ്പനുണ്ട് കൂടെ. അതുപോലെ പറയാനുണ്ട്, ഞാൻ അകത്ത് വരുന്നുണ്ട്, അവിടുന്ന് പറയാം കേട്ടുവാ. ഇന്ന് ബലത്തിന് ആരുണ്ട്? ആരുണ്ട്? ആ ഇടവും ബലവും എന്ന പോലെ അല്ലേ? സാക്ഷിയും തണലുമാണ് അല്ലേ? തണലന്നെ ഇവര്.
ഞാൻ അതന്നെ അതന്നെ മുത്തപ്പൻ പറഞ്ഞു.
ഇവരെ അല്ലെ? ഇവരെ കളിയും ചിരിയും കാണുമ്പോഴാ എന്റെ മക്കളുടെ വിഷമം മറന്നു പോകുന്നു അല്ലേ? കെട്ടിപ്പൂട്ടിയ ഭാരം അല്ലേ കുറഞ്ഞു പോകുന്നത് ഇവരെ കളിയും ചിരിയും കാണുമ്പോ. ഇപ്പോഴുള്ളത് ഇവരെ സന്തോഷം എന്റെ മക്കളെ മുടിക്കുന്നത്. ഞാൻ അകത്ത് വരുന്നുണ്ട്. വാ, തളർന്നു പോയാ എന്താ കാര്യങ്ങളൊക്കെ അവിടെ വരണ്ടേ? എവിടെ ഇരുന്നാ മതിയാ? ആ അങ്ങോട്ട് വരും. വാ.